8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
വള്ളത്തോളിന്റെ ഓർമ്മയിൽ നടന്ന വള്ളംകളി നാട്ടൊരുമയുടെ മഹോത്സവമായി. നവജീവൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നാട്ടുകൂട്ടം പടിഞ്ഞാറേക്കരയും സംയുക്തമായി സംഘടിപ്പിച്ച വള്ളംകളി തിരൂർ തഹസിൽദാർ പി ഉണ്ണി ഉദ്ഘാടനം ചെയ്തു.
നാട്ടൊരുമയുടെ മഹോത്സവമായി മഹാകവി വള്ളത്തോളിന്റെ ഓർമ്മയിൽ തിരൂർ പൊന്നാനിപ്പുഴയിൽ പടിഞ്ഞാറക്കരയിൽ ആവേശകരമായ മൂന്നാമത് വള്ളംകളി അരങ്ങേറി. നവജീവൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നാട്ടുകൂട്ടം പടിഞ്ഞാറക്കരയും സംയുക്തമായി സംഘടിപ്പിച്ച വള്ളംകളി തിരൂർ തഹസിൽദാർ പി ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി അധ്യക്ഷനായിരുന്നു. സലാം താണിക്കാട്, സജി തളിയാടത്ത് ശ്രീധരൻ, V K Kamaruddin, MGM Gafoor, SI Haridas, Azeez എന്നിവർ പ്രസംഗിച്ചു. മേജർ, മൈനർ വിഭാഗങ്ങളായി 13 വള്ളങ്ങൾ മൂന്ന് ട്രാക്കുകളിലൂടെ മത്സരിച്ചാണ് ഫൈനൽ മത്സരത്തിലേക്ക് പ്രവേശിച്ചത്. മൈനർ വിഭാഗത്തിൽ പുറങ്ങ് കായൽ കുതിര ഒന്നാം സ്ഥാനവും കാഞ്ഞിരമുക്ക് വജ്ര രണ്ടാം സ്ഥാനവും കടവനാട് കായൽപ്പട മൂന്നാം സ്ഥാനവും നേടി.
എന്ത് മത്സരം, അല്ലേ? എത്ര വലിയ മത്സരം! ഒന്ന് കൈയടിച്ചു കൊടുക്ക് പ്രിയപ്പെട്ട.
മേജർ വിഭാഗത്തിൽ ന്യൂ ക്ലാസിക് ക്ലബ്ബ് കോട്ടമ്മൽ സ്പോൺസർ ചെയ്ത മണിക്കൊമ്പൻ ഒന്നാം സ്ഥാനവും ആരാധന സ്പോർട്സ് ക്ലബ്ബ് പുഴമ്പുറത്തിന്റെ കായൽമണി രണ്ടാം സ്ഥാനവും സ്റ്റാർ ക്ലബ്ബ് കടവനാടിന്റെ ചുള്ളിക്കാടൻ മൂന്നാം സ്ഥാനവും നേടി.
മണിക്കൊമ്പൻ, മണിക്കൊമ്പൻ അങ്ങനെ ആ മണി മുഴക്കി മഞ്ഞ ജേഴ്സിയൊക്കെ അണിഞ്ഞ് അങ്ങനെ മണിക്കൊമ്പൻ മുന്നേറുന്നു. തിരൂർ താഴെ ആവേശം കൊടുക്കുന്നു. മണിക്കൊമ്പൻ, മണിക്കൊമ്പൻ, അങ്ങനെ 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 ഒപ്പത്തിനൊപ്പം. എത്ര രസകരമാണ്! ആ ചുള്ളിക്കാടൻ തായ്മണി അല്പം മുന്നിലാണ്. ചുള്ളിക്കാടൻ ചാടി ചാടി കയറുകയാണ്. എത്ര എത്ര രസകരമായ ആ മേജർ വിഭാഗത്തിന്റെ ഫൈനൽ മത്സരം.
മത്സര വിജയികൾക്ക് തിരൂർ CI Jijo സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഈ മുഹൂർത്തം വളരെ ധന്യമായ ഒരു മുഹൂർത്തമാണ്. തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുത്ത ആളുകൾ, ഇത് കണ്ട് ആസ്വദിച്ച നാട്ടുകാരെ, ഏവർക്കും തിരൂർ പോലീസിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. വരും കാലങ്ങളിലും നമുക്കിതുപോലെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിന്റെ സംഘാടകർക്ക്, നാട്ടുകാർക്ക്, കാണികൾക്ക്, പങ്കെടുത്ത ആളുകൾക്ക് എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കായൽമണിക്ക് വിജയത്തിലേക്ക്, വിജയ കുതിപ്പിലേക്ക് മണിക്കൊമ്പനെ എത്തിച്ച ആ കൊമ്പൻ, ആ കൊമ്പന് കൊടുക്ക് ആർപ്പ് വിളിക്ക്.